കേരളീയരുടെ പണ്ടത്തെ ജീവിതം, ഭൂരിഭാഗം സംസ്ഥാനങ്ങളിലും ഭാരതീയരുടെ ഇപ്പോഴത്തെ ജീവിതവും ലോകത്തിലെ മറ്റേത് രാ വികസിത രാഷ്ട്രങ്ങളിലെ ഗ്രാമങ്ങളിലെ പട്ടണങ്ങളിലെ ജീവിതത്തെക്കാൾ സംഘർഷപൂരിതമാണ്. ദൂരെ നിന്ന് നോക്കുമ്പോൾ അതെല്ലാം വേദനാപൂർണമാണ്. ഒരുപക്ഷെ കുടിവെള്ളത്തിന് വേണ്ടിയിട്ടോ ടോയ്ലറ്റിന് വേണ്ടിയിട്ടോ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ടോ, ഈവൺ ഇന്നത്തെ പത്രം നോക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കും, വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ കിലോമീറ്ററോളം പോകേണ്ടി വരുന്ന അവസ്ഥ, കാട്ടുപാതയിലൂടെ ജീവിക്കേണ്ടി വരുന്ന അവസ്ഥ. ഗ്രാമങ്ങളിൽ പലപ്പോഴും പലതിൻ്റെയും കുറവുകളുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണെങ്കിലും ധരംപാൽ എന്ന വ്യക്തി the beautiful tree എന്നൊരു പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. ധരംപാൽ എന്ന വ്യക്തി ബ്യൂട്ടിഫുൾ ട്രീ എന്ന പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടെന്ന് മാത്രമല്ല, ലോർഡ് മെക്കോളെ രാജ്ഞിക്ക്, ബ്രിട്ടീഷ് രാജ്ഞിക്ക് ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഭാരതീയർ സന്തുഷ്ടരാണ്, ഭാരതീയർ എല്ലാ തലത്തിലും എല്ലാ തരത്തിലും സന്തുഷ്ടരാണ്, അവർ സംതൃപ്തരാണ്, അവർ ജീവിതത്തെ ധർമാർത്ഥ കാമമോക്ഷങ്ങളിലൂടെ കാണുന്നു. അങ്ങനെ ഒരു വീക്ഷണം അവർക്കുണ്ട്. ഉള്ളത് കൊണ്ട് ധന്യമായിട്ട് വളരുക, ഉയരുക, ഉണരുക, നിലനിൽക്കുക. ആ വളർച്ചയും ഉയർച്ചയും സമ്പത്തിന്റെ മാത്രം കണക്ക് വെച്ചിട്ടല്ല. അത് intellectual capacity, social capacity, psychological capacity, mental capacity, പിന്നെ ബാക്കി എന്തൊക്കെയുണ്ടോ അതെല്ലാം കൂടി ചേർക്കാം. സമഗ്രമായൊരു സംതൃപ്ത ജീവിതം ഭാരതത്തിനുണ്ടായിരുന്നു. അതിന് പ്രധാന കാരണം അതിന് പ്രധാന കാരണം ജീവിതത്തിൽ സുഖവും ദുഃഖവും ഉണ്ടെന്നവർക്കറിയാം. ദുഃഖമുണ്ടെങ്കിലേ സുഖത്തിന്റെ സുഖമറിയാൻ സാധിക്കുള്ളൂ എന്നവർക്കറിയാം. നല്ല ചൂടുണ്ടെങ്കിലേ തണലിന് സുഖമുള്ളൂ, നല്ല ദാഹമുണ്ടെങ്കിലേ വെള്ളത്തിന് മധുരം ഉണ്ടാവുള്ളൂ, നല്ല വിശപ്പുണ്ടെങ്കിലേ ഭക്ഷണത്തിന് സ്വാദുണ്ടാവുള്ളൂ. ആ ഭക്ഷണം ആവശ്യത്തിന് കഴിച്ചാലേ ശരീരത്തിന് ആരോഗ്യം ഉണ്ടാവുള്ളൂ. അനാരോഗ്യം ഉണ്ടാകുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ പ്രശ്നം കൊണ്ടാണ്, ജീവിക്കുന്ന നിലവാരത്തിന്റെ തകർച്ച കൊണ്ടാണെന്ന് അവർക്കറിയാം. അതുകൊണ്ട് ചികിത്സയ്ക്ക് വേണ്ടിയല്ല ആരോ അവർ ആയുർവേദം ഉണ്ടാക്കിയത്, ആരോഗ്യത്തിന് വേണ്ടിയായിരുന്നു അവർ ആയുർവേദം ഉണ്ടാക്കിയത്. രോഗത്തെ ഇല്ലാതെയാക്കാനല്ല, രോഗം വരാതെ ആരോഗ്യത്തെ നിലനിർത്താൻ വേണ്ടിയിട്ടായിരുന്നു. നമ്മുടെ മക്കളിലും, ഞാൻ കോയമ്പത്തൂരുള്ള എസ് എൻ ഡി പി യൂണിയന്റെ അവരുടെ വളരെ ഉജ്ജ്വലമായിട്ടുള്ളൊരു പരിപാടിയിൽ ഈസ്റ്റർ ദിവസം ക്ലാസ് എടുത്തു. അവരോട് എല്ലാവരോടും പറഞ്ഞു, നമ്മൾ രണ്ട് കാര്യങ്ങൾ അറിയണം. സുഖത്തെ, മാനവ സുഖമെന്ന മായാമൃഗത്തിനെ തേടുന്ന പാന്തൻ ഞാൻ, അതാണ് ഇപ്പൊ ശരിക്കും മായാമൃഗത്തിനെ തേടുന്ന പാന്തൻ ഞാൻ. നമ്മളും നമ്മുടെ കുട്ടികളും ദുഃഖം അനുഭവിക്കണം, വിഷമത അനുഭവിക്കണം, വെയിൽ കൊള്ളണം, തണുപ്പ് കൊള്ളണം, മഴ കൊള്ളണം, കാലിൽ ചെരുപ്പില്ലാതെ നടക്കാൻ പഠിക്കണം. എല്ലായിടത്തും അല്ല, അത്യാവശ്യ സ്ഥലത്ത്. വിശപ്പിന്റെ വില അറിയണം, ദാഹത്തിന്റെ വില അറിയണം, അല്പസ്വല്പമൊക്കെ രോഗം എന്താണെന്ന് അറിയണം, അബ്നോർമാലിറ്റി എന്താണെന്ന് അറിയണം, പരാജയം എന്താണെന്ന് അറിയണം. നമ്മളുടെ മക്കളും നമ്മളും നെഗറ്റീവുകൾ അറിയണം. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, നമ്മുടെ മക്കളും നമ്മളും നെഗറ്റീവുകൾ അറിയണം. എല്ലാം അവരുടെ വീട് വീടിൻ്റെ അവരുടെ കാലിൻ്റെ മുമ്പിൽ വെച്ച് കൊടുത്ത് അടുത്ത അഞ്ച് തലമുറയ്ക്ക് ജീവിക്കാനുള്ളത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി അവർക്ക് സുഖമായി ജീവിക്കാം. ഞങ്ങൾ അനുഭവിച്ച ദുഃഖം ഞങ്ങളുടെ മക്കൾ അനുഭവിക്കരുത് എന്ന് പറഞ്ഞ് മക്കളെ വളർത്തരുത്. ഞങ്ങൾ അനുഭവിച്ച ദുഃഖം ഞങ്ങളുടെ മക്കൾ അനുഭവിക്കരുത് എന്ന് പറഞ്ഞ് വളർത്തരുത്. അവർ പഠിത്തത്തിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി, മറ്റുള്ളതെല്ലാം ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് വളർത്തരുത്. അവർ മറ്റു കാര്യങ്ങളിലും നോക്കണം. അവർ കളിക്കണം, കളിയിൽ തോൽക്കണം, കളിയിൽ വീഴണം, കയ്യും കാലും മുറിയണം, വേദന അനുഭവിക്കണം, അങ്ങനെ ജീവിച്ചു പഠിക്കണം. ഇതൊന്നും പുതിയ ഉട്ടോപ്യൻ സിദ്ധാന്തമൊന്നുമല്ല. ഇതല്ലാതെ ബ്രോയിലർ ചിക്കനെ പോലെ കുട്ടികളെ വളർത്തുമ്പോഴാണ് കുട്ടികളിൽ പ്രശ്നം ഉണ്ടാവുന്നത്. അറിയുക, ജീ പ്രകൃതിയിൽ ചൂടും തണുപ്പുമുണ്ട്, പ്രകൃതിയിൽ ജനനവും മരണവുമുണ്ട്. പ്രകൃതിയിൽ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, അനിമൽ പ്ലാനറ്റ് ചാനൽ നോക്കിയാൽ അറിയാം, ധാരാളം പേര് ഇപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഒരു മൃഗത്തിനെ മറ്റൊരു മൃഗം കൊല്ലുന്നത്. അവിടെ പരാജയപ്പെടുന്ന മൃഗം വിജയിക്കുന്ന മൃഗത്തിന്റെ ഇരയാകുന്നു. പക്ഷെ അത് ഭക്ഷണത്തിന് വേണ്ടി മാത്രം ആധിപത്യം സ്ഥാപിക്കാനോ ഒരു കാടിന്റെ മുഴുവനും നേതാവാണെന്ന് പറയാനോ അടിച്ചമർത്തി ചവിട്ടി കൊ കൊന്ന് കൊല വിളിച്ച് നേതൃസ്ഥാനത്തിന് വേണ്ടിയിട്ടോ അല്ല. സത്യത്തിനും ധർമ്മത്തിനും വേണ്ടി പുരുഷാർത്ഥങ്ങൾ എന്ന് പറയുന്ന ധർമാർത്ഥ കാമമോക്ഷങ്ങൾ ധാർമ്മികമായിട്ട് ജീവിക്കാം, ധാർമ്മികമായിട്ട് സമ്പത്തുണ്ടാക്കാം, ധാർമ്മികമായിട്ടുള്ള ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാം, ധാർമ്മികമായിട്ട് ഇതിൽ നിന്നെല്ലാം മോചനം നേടാനുള്ള ഒരു മനസ്സുണ്ടാവുക, ധാർമ്മികമായിട്ട് ഇതിൽ നിന്നെല്ലാം മോക്ഷം നേടാനുള്ള ഒരു മനസ്സുണ്ടാവുക. ഇതായിരുന്നു ഞാൻ ശരിക്ക് വിദ്യാർത്ഥികളുടെ വികസനം, വികാസം, വിദ്യാർത്ഥികളുടെ ജീവിത വികാസത്തെക്കുറിച്ച് കൊടുത്തതിൻ്റെ എസെൻസ്. നിങ്ങൾക്കത് പ്രയോജനപ്പെടും, പ്രയോജനപ്പെടണം. കേരളം അടിമുടി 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 മാറുന്നു. ആ മാറ്റത്തിൽ നിങ്ങൾ പങ്കാളികളാവുക, ആ മാറ്റത്തിൽ നിങ്ങൾ പങ്കാളികളാവുക. നമ്മുടെ പൈതൃകത്തിൻ്റെ നന്മയിലേക്ക് ഒരു തിരിച്ചുവരവ്. പാശ്ചാത്യ ലോകം നമ്മളുടെ നാട്ടിലേക്ക് വരുന്നു. നമ്മൾ അവരുടെ പഴയത് എന്തൊക്കെയോ ചവിട്ടി തുപ്പിയത് നമ്മൾ എടുക്കുന്നു. അരുത്, അരുത്. നമ്മുടെ നന്മകൾ ഇന്ന് കേരളത്തിൽ ഭാരതത്തിലുള്ള നന്മകൾ നിലനിൽക്കട്ടെ, പഴയതും കൂടി അതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാം. പ്രണാമം.